ഹൈബ്രിഡ് കഞ്ചാവിന് പുറമെ കരിപ്പൂർ വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ചത് രാസലഹരിയും. ചോക്ലേറ്റ് പാക്കറ്റുകളിലാക്കിയാണ് MDMA കടത്താൻ ശ്രമിച്ചത്. 3 സ്ത്രീകൾ നേരത്തെ പിടിയിലായിരുന്നു. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി ചേരുന്നു മലപ്പുറത്തുനിന്ന്. വിപിൻ, ഇത് ഒരേ സംഘമാണോ ഈ രാസലഹരിയും ഒപ്പം ഈ ഹൈബ്രിഡ് കഞ്ചാവും കടത്താൻ ശ്രമിച്ചത്? ഇത് വെറും കാരിയേഴ്സ് മാത്രമായിരിക്കും ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിന്റെ യഥാർത്ഥ ഉറവിടത്തിലേക്ക് പോകാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? അവരെ പറ്റിയുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
വിജയകുമാർ, മൂവർ സംഘമാണ് ഇപ്പോൾ 34 കിലോയോളം ഹൈബ്രിഡ് കഞ്ചാവും ഒപ്പം തന്നെ ചോക്ലേറ്റിൽ കലർത്തിയ രാസലഹരിയും കരിപ്പൂർ വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ചത്. തായ്ലാന്റിൽ നിന്ന് കോലാലംപൂരിലെത്തി. കോലാലംപൂരിൽ നിന്ന് എയർ ഏഷ്യ വിമാനത്തിൽ ഇന്നലെ രാത്രി 11:45 കരിപ്പൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത്. ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എയർ കസ്റ്റംസും എയർ ഇന്റലിജൻസ് വിഭാഗവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് 3 സ്ത്രീകളിൽ നിന്ന് ഇത്ര വലിയ ഒരളവിൽ ലഹരി പിടികൂടിയിരിക്കുന്നത്. അതിൽ 3 പേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. ഒന്ന് ചെന്നൈ സ്വദേശിയായിട്ടുള്ള റാബിയത്ത്, മറ്റൊന്ന് കോയമ്പത്തൂർ സ്വദേശിയായ കവിത, തൃശൂർ സ്വദേശിയായിട്ടുള്ള സിമി എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇത് അവർ ബാങ്കോങ്ങിൽ നിന്ന് ആണ് കൊണ്ടുവന്നുള്ളതാണ് ബേസിക്കായിട്ട് മനസ്സിലാവുന്നത്. മറ്റൊന്നുള്ളത് ഈ ചോക്ലേറ്റിൽ അത് രാസലഹരി കലർത്തിയ നിലയിലായിരുന്നു MDMA കടത്താൻ ശ്രമിച്ചത്. തായ്ലാന്റിൽ നിന്ന് ഏകദേശം 15 കിലോയോളം വരുന്ന ചോക്ലേറ്റ്, ആ ചോക്ലേറ്റുകളിലായിരുന്നു ലഹരി കടത്തിയിരുന്നത്. ഇത് പ്രത്യേകമായിട്ടുള്ള പരിശോധനയിൽ പിടികൂടുകയായിരുന്നു. ഒപ്പം തന്നെ ബാഗിൽ 34 കിലോയോളം ഹൈബ്രിഡ് കഞ്ചാവും ഉണ്ടായിരുന്നു. ഏകദേശം 50 കോടിയോളം രൂപയുടെ ലഹരിയാണ് കേരളത്തിലേക്ക് കടത്താൻ ശ്രമിക്കുകയും ഇപ്പോൾ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. ഇന്നലെ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് 18 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് കരിപ്പൂർ വിമാനത്താവളത്തിന്റെ പുറത്തു നിന്ന് പിടികൂടിയിരുന്നു. അതിന്റെയും സോഴ്സ് ബാങ്കോങ് എന്നാണ് അറിഞ്ഞത്. ഇപ്പോഴിതാ ഇന്ന് 3 സ്ത്രീകൾ വലിയ അളവിലുള്ള ലഹരിയുമായി പിടികൂടിയിരിക്കുന്നു. വിജയകുമാർ.
യെസ്, ഹൈബ്രിഡ് കഞ്ചാവിനൊപ്പം രാസലഹരിയും അത് ചോക്ലേറ്റ് പാക്കറ്റുകളിലാക്കി കടത്താൻ ശ്രമിച്ചു എന്ന വിവരം കൂടിയാണ് ഇപ്പോൾ വരുന്നത്.